ഇനി ഇന്നത്തെ ടോപ് 10-ന്റെ ആ സ്പെഷ്യൽ വാർത്തയിലേക്കാണ്. കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ അശാസ്ത്രീയത കാരണം വർഷങ്ങളായി ദുരിതമനുഭവിക്കുകയാണ് ജനങ്ങൾ. പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള ഗതാഗത കുരുക്കും പൊടിയും സഹിക്കാൻ തുടങ്ങിയിട്ട് വർഷം 8 കഴിഞ്ഞു. റോഡ് നിർമ്മാണം അടക്കമുള്ള പ്രാരംഭ ജോലികൾ ശരിയായി നടത്താത്തതാണ് ദുരിതത്തിന് കാരണം.
മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധങ്ങൾ ശക്തി പ്രാപിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ടുപോകുന്ന ട്രാഫിക് ബ്ലോക്ക്, പൊടി, മുന്നറിയിപ്പില്ലാത്ത പവർക്കട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കൊച്ചിയിലെ പൊരിവെയിലിൽ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കേണ്ടി വരുന്നത് ചെറിയ കാര്യമല്ല. രണ്ടാം ഘട്ട നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് കോൺഗ്രസ് ആരോപണം.
ഒരു റോഡ് പോലും നിർമ്മിച്ചു തരാതെയാണ് ഈ രണ്ടാം ഘട്ട പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. എല്ലാ ജനപ്രതിനിധികളെയും വിളിച്ചിട്ട് അവിടെ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. മീറ്റിങ്ങിൽ പറഞ്ഞത് പ്രിപ്പറേറ്ററി വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പണി ആരംഭിക്കുള്ളൂ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
മെയിൻ റോഡിലേക്കുള്ള ഇടവഴികൾ ശരിയാക്കാൻ KMRLന് സാധിച്ചിട്ടില്ല. ഇത് ട്രാഫിക് ബ്ലോക്കിന്റെ തീവ്രത കൂട്ടുന്നു. DPRൽ ഈ റോഡുകളുടെ കാര്യം പറഞ്ഞിട്ടില്ലെന്നും അതിനാൽ ഫണ്ടില്ലെന്നുമാണ് MD Loknath Behera പറയുന്നത്. പൊതുമരാമത്ത് വകുപ്പ് അടക്കമുള്ളവരുടെ ജോലിയാണതെന്നും KMRL വാദിക്കുന്നു. ഫണ്ട് തന്നാൽ ശരിയാക്കാം, പ്രശ്നം പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും ലോക്നാഥ് ബെഹ്റ വ്യക്തമാക്കി. രണ്ടാം ഘട്ട മെട്രോ നിർമ്മാണം പൂർത്തിയാക്കേണ്ട സമയം കഴിഞ്ഞുവെന്നും യാതൊരു പ്ലാനിങ്ങുമില്ലാതെയാണ് ജോലികൾ നടക്കുന്നതെന്നും MP Hibi Eden അടക്കം കുറ്റപ്പെടുത്തുന്നു. ഇഴഞ്ഞു നീങ്ങുന്ന മെട്രോ നിർമ്മാണം എത്രയും വേഗം ശാസ്ത്രീയമായി പൂർത്തിയാക്കി ഈ ദുരിതത്തിനൊക്കെ അറുതി വരുത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അതിന് പരസ്പരം പഴിചാരിയിട്ട് കാര്യമില്ല, കൃത്യമായ പരിഹാരം വേണം. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം AT Aswathy, Amrita news, Kochi.